പെരിന്തൽമണ്ണയിൽ 10 ദിവസമായി നടന്നു വന്നിരുന്ന സാന്ത്വനം ക്യാമ്പ് ശനിയാഴ്ച സമാപിച്ചു. ഭിന്നശേഷിക്കാർക്കും അരക്കു താഴെ തളർന്നവർക്കുമായി പെരിന്തൽമണ്ണ നഗരസഭ സംഘടിപ്പിച്ച 10 ദിവസം നീണ്ടുനിന്ന സാന്ത്വനം ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കുകയുണ്ടായി. പെരിന്തൽമണ്ണയിലെ സഖാവ് സൈമൺ ബ്രിട്ടോ സ്വാന്തന കേന്ദ്രത്തിലാണ് ഈ 10 ദിവസവും ക്യാമ്പ് നടന്നത്. സഹവാസ ക്യാമ്പ്, തൊഴിൽ പരിശീലനം, കലാപരിപാടികൾ, വിപണനമേള, മാട്രിമോണി രജിസ്ട്രേഷൻ, യോഗ ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പ്, സംവാദങ്ങൾ, കുടുംബസംഗമം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. പെരിന്തൽമണ്ണ നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പച്ചീരി സുരയ്യ ഫാറൂഖും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും കൗൺസിലർമാരും വിവിധ ദിവസങ്ങളിൽ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും പലപ്പോഴും ക്യാമ്പ് സന്ദർശിക്കുകയുണ്ടായി. നിരവധി സംഘടനകളും വ്യക്തികളും ക്യാമ്പംഗങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സ്പോൺസർ ചെയ്ത് സഹകരിക്കുകയുണ്ടായി. പെരിന്തൽമണ്ണയിലെ പത്തത്ത് ഫാമിലി വെൽഫെയർ അസോസിയേഷൻ 2 പേർക്ക് തയ്യൽ മെഷീനും ഒരാൾക്ക് ഒരു വീൽ ചെയറും മറ്റൊരാൾക്ക് ഒരു മിക്സിയും വേറൊരാൾക്ക് ഒരു ക്ലോക്കും മറ്റു 2 പേർക്ക് നടക്കാൻ ഉപയോഗിക്കുന്ന വാക്കറും നൽകുകയുണ്ടായി.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. നിരവധി സന്നദ്ധ പ്രവർത്തകരുടെയും ക്ലബ്ബുകളുടെയും നിരവധി സ്ഥാപനങ്ങളുടെയും സഹകരണം ഈ ക്യാമ്പിന് ലഭിക്കുകയുണ്ടായി. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പല ദിവസങ്ങളിലായി ക്യാമ്പിലെത്തി അന്തേവാസികളുമായി സംവദിക്കുകയുണ്ടായി. സഹവാസ ക്യാമ്പ്, തൊഴിൽ പരിശീലനം, കലാപരിപാടികൾ, വിപണനമേള, മാട്രിമോണി രജിസ്ട്രേഷൻ, യോഗ ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പ്, സംവാദങ്ങൾ, കുടുംബസംഗമം എന്നിവ ക്യാമ്പിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഫെബ്രുവരി 5-നാണ് ക്യാമ്പ് തുടങ്ങിയിരുന്നത്. ഫെബ്രുവരി 14 ശനിയാഴ്ച സമാപിക്കുകയുണ്ടായി. Chairperson Pachiri Surayya Farooq, vice chairman MB Fasal Muhammad, standing committee ചെയർമാൻമാരായ